പെരിയാർ വലംചുറ്റിയൊഴുകുന്ന ഭഗവാന്റെ പുണ്യസങ്കേതമായ അയ്യപ്പൻകോവിൽ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠാ പൂജകളും വില്ലാളി വീരനായ അയ്യപ്പ ഭഗവാന്റെയും ദേവിയുടെയും വിഗ്രഹ പ്രതിഷ്ഠയും നടന്നു. ക്ഷേത്രം സന്നിധിയിൽ ബ്രഹ്മശ്രീ ഈശ്വരൻ നമ്പൂതിരി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ധർമ്മശാസ്താവിന്റെ പഞ്ചലോഹ വിഗ്രഹവും ഗണപതി, ഭദ്രകാളി, വനദുർഗ, യോഗീശ്വര പ്രതിഷ്ഠയും നടന്നു.
ഇത് കഴിഞ്ഞ ദേവപ്രശ്ന വിധിയിൽ ഈ ക്ഷേത്രം വിഗ്രഹം മാറണമെന്നും പഴയ രീതിയിൽ തന്നെയുള്ള വില്ലാളി വീരന്റെ വിഗ്രഹം ഇവിടെ വേണമെന്ന് അവർ പറയുകയുണ്ടായി. അത് പ്രകാരം എല്ലാ ഭക്തജനങ്ങളുടെയും പിന്നെ സഹായത്തോടു കൂടി ഈ നല്ല മുഹൂർത്തത്തിൽ തന്നെ, നിശ്ചയിച്ച മുഹൂർത്തത്തിൽ തന്നെ പ്രതിഷ്ഠ നടത്താൻ സാധിച്ചു.
ബ്രഹ്മകലശാഭിഷേകം, അങ്കുരപൂജ, പ്രതിഷ്ഠാബലി, പ്രസാദ വിതരണത്തിന് ശേഷം അന്നദാനവും നടന്നു. ജില്ലയ്ക്ക് അകത്തുനിന്നും പുറത്തുനിന്നുമായി ആയിരക്കണക്കിന് ഭക്തജനങ്ങൾ ഒഴുകിയെത്തി. വൈകുന്നേരം ദീപാരാധനയും നടന്നു. ഏഴാം ദിവസമായ ഫെബ്രുവരി ഇരുപത്താറിന് മഹാശിവരാത്രി തിരുവുത്സവവും നടക്കും. അയ്യപ്പൻകോവിലിൽ നിന്നും സിൻഡോ രാജാക്കാട്, TOP MEDIA, Rajakkad.